അർജുൻ സംസാരിക്കുന്ന കാര്യം കേട്ട് രിക്കുകയായിരുന്നു വീട്ടിൽ അടുക്കള ജോലി ചെയ്യുന്ന തന്റെ ഭർത്താവ് പി ജെ ഗ്രൂപ്പ് പോലെയുള്ള ഒരു വമ്പൻ കമ്പനിയുമായി തന്റെ കമ്പനിയെ മേർജ് ചെയ്യും എന്നൊക്കെ പറഞ്ഞത് പ്രയാഗയ്ക്ക് ഒട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അർജുൻ സത്യത്തിൽ നീ ആരാ ബ്രേക്കിംഗ് ന്യൂസ് ക്കൊരു പ്രശ്നം വരുമ്പോ നമ്മുടെ കമ്പനിക്ക് ഒരു പ്രശ്നം വരുമ്പോ വേറെ ആരും കൂടെ നിന്നില്ലെങ്കിലും അർജുനന്റെ കൂടെ നിൽക്കും അർജുന എന്നെ സഹായിക്കാൻ കഴിയും കയറാൻ വേണ്ടി പക്ഷെ അവന്റെ വേഷവും രൂപവും കണ്ടപ്പോൾ തന്നെ അവിടെ ഓടിക്കാറി പോലും സർ അതൊന്നും പറ്റില്ല ടിക്കറ്റ് കാണിക്കുക ഇത് എയർപോർട്ടാ അല്ലാതെ ബസ് സ്റ്റാൻഡല്ല നോക്ക് സാർ എന്റെ കൈവിട അരമണിക്കൂറിനുള്ളിൽ യു എസ് ലേക്കുള്ള എന്റെ ഫ്ലൈറ്റാണ് സാർ പ്ലീസ് സർ ടിക്കറ്റ് അകത്തുണ്ട് സാർ ഇടത്തേണ്ടി നിന്റെ ഡ്രസ്സിൽ മൊത്തം അഴുക്ക ഒട്ടിയെ ചെരുപ്പ നിന്റെ കല് എന്നിട്ട് നീ പറയുന്നു അരമണിക്കൂറിനുള്ളിൽ നിന്റെ ഫ്ലൈറ്റാണെന്ന് നീ എന്താ എയർപോർട്ടിന്റെ മുന്നിൽ വന്ന് നിന്ന് സ്വപ്നം കാണോണ്ടോ പൊട്ടാ വേഗം എവിടുന്ന് പോവാൻ നോക്ക് പോ സാർ ഞാൻ നിങ്ങളോട് കെഞ്ചി പറയാ എന്റെ ഫ്ലൈറ്റിന് സമയമായി പ്ലീസ് സർ പ്ലീസ് സർ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ പ്ലീസ് സർ ഞാൻ സാറിനോട് റിക്വസ്റ്റ് ചെയ്യാ ഇറങ്ങിപ്പോണ നിന്നെയൊക്കെ പിടിച്ചിട്ട് പോലീസ് ഏൽപ്പിക്കാ വേണ്ടത് ഹലോ പെട്ടെന്നായിരുന്നു നഗരത്തിലെ സമ്പന്ന കുടുംബത്തിലെ അംഗവും അർജുന്റെ ഭാര്യയുമായ പ്രയാഗ അവിടേക്ക് വന്നത് അർജുനെ സെക്യൂരിറ്റി പിടിച്ച് തള്ളിയിടുന്നത് പ്രയാഗ ഞെട്ടിലൂടെ നോക്കി നിന്നു അർജുനും പ്രയാഗയും പേരിന് മാത്രം ഭാര്യ ഭർത്താക്കന്മാരായി കഴിയുന്നവരായിരുന്നു അവർ കാരണം അവരുടെ കല്യാണം പ്രയാഗയുടെ മുത്തശ്ശന്റെ നിർബന്ധം കൊണ്ട് മാത്രം നടന്നതായിരുന്നു അതിനുശേഷം അർജുൻ പ്രയാഗയുടെ വീട്ടിൽ ഒരു വേലക്കാരനെ പോലെയും കാവലിക്കാരനെയും പോലെ മാത്രമായിരുന്നു ജീവിച്ചത് മിസ്റ്റർ സർവെൻ നീ ഇവിടെ എന്ത് ചെയ്യാനാടാ വന്നത് നിനക്കറിയില്ലേ ഇന്നിവിടെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ഇൻവെസ്റ്റർ വരുന്നുണ്ടെന്നും അയാളെ വെൽക്കം ചെയ്യാൻ എനിക്ക് ഇവിടെ വരണമെന്നും എനിക്ക് നിന്റെ തമാശകളിൽ നിൽക്കാനൊന്നും സമയമില്ല നീ ഇവിടെ എന്തിന് വന്നതായാലും ശരി പെട്ടെന്ന് തന്നെ അത് ഉപേക്ഷിച്ച് ഇവിടെ പോവാൻ നോക്ക് ഇപ്പ തന്നെ എനിക്ക് എമർജൻസി ആയിട്ട് അമേരിക്കയിൽ പോയേ പറ്റൂ എന്റെ ടിക്കറ്റ് അകത്താണ് എനിക്ക് പറ്റൂ നീ എന്നെ കടന്ന് പറ്റൂസ് അനുവാദം ഇല്ലാതെ എന്റെ ദേഹത്തെ കൈവച്ചാ നീ വിവരം വിവര നീ അമേരിക്കയില് പോവുകയാണ് നീ എന്നോട് അമേരിക്കയുടെ സ്പെല്ലിംഗ് ഒന്ന് പറഞ്ഞു ഒരു തവണ എനിക്ക് വേണ്ടി ഒന്ന് പറ നിനക്കൊക്കെ പറക്കുള്ള ടിക്കറ്റ് തന്നത് അർജുൻ സ്ട്രീറ്റിൽ തട്ടുകട നടത്തുന്ന ഒരു സാധാരണക്കാരനായിരുന്നു അവന് അമേരിക്കയിൽ എന്താണ് കാര്യം വാ മൂടി കെട്ടി ഓഫീസിലേക്ക് ചെട്ട് എന്നിട്ട് ഞാൻ കൊണ്ടുവരുന്ന ഇൻവെസ്റ്റേഴ്സിനെ വേണ്ട ഭക്ഷണം തയ്യാറാക്കാം ഈ രാജ്യം വിട്ട് പോകുന്നത് പോയിട്ട് നിനക്ക് നിന്റെ വീടോ ഈ സിറ്റി വിട്ട് പോകുന്നതിന് മുമ്പ് പോലും നൂറ് തവണ ആലോചിക്കണം നൂറു പേരോട് ഇറക്കണം എന്തെങ്കിലും മണ്ടത്തരം കാണിച്ച ആൾക്കാരുടെ മുന്നിൽ എന്നെ അപമാനിക്കാനാണ് നിന്റെ പ്ലാനെങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിടില്ല ഓർത്തോ

ഖമോൺ ഋഷി നീ എന്താ തമാശ പറയണോ നീ ഇവനൊന്ന് ശരിക്കും നോക്കിയേ അവന്റെ ഡ്രസ്സ് നോക്കിയേ എനിക്ക് ഇവന്റെ അടുത്ത് നിൽക്കാൻ തന്നെ ഉറപ്പാവുന്നു പക്ഷെ ഇവൻ പറയുന്നു ഇവന്റെ ഭാര്യയാണെന്ന് കുറച്ച് കാശിനു വേണ്ടി എന്നും വിളിച്ചു പറയുന്ന ഒരുത്തനാണെന്ന് തോന്നുന്നു അതിനായിരിക്കും ഇവിടെ തന്നെ നിൽക്കുന്നത് പക്ഷെ ഈ കോലത്തിലുള്ള ഒരുത്തന് ഒരിക്കലും എന്റെ ഭർത്താവാകാൻ കഴിയില്ല എന്നത് ഇപ്പോഴും മനസ്സിലാക്കുന്നില്ലല്ലോ അത് കേട്ടതും അർജുന്റെ മനസ്സിലേക്ക് ഓടി വന്നത് പ്രയാഗിയെ ആദ്യമായി സിറ്റി ഹോസ്പിറ്റലിൽ നിന്നും കണ്ട നിമിഷമായിരുന്നു തന്റെ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി സിറ്റി ഹോസ്പിറ്റലിൽ വന്നതായിരുന്നു അർജുൻ അപ്പോഴാണ് അവൻ അവളെ കണ്ടത് ധനികയായ സുന്ദരിയായ ഒരു പെൺകുട്ടി അവളെ കണ്ടാൽ തന്നെ ഒന്നിനും ഒരു കുറവില്ലെന്ന് മനസ്സിലാവും എന്നിട്ടും അവൾ അവളുടെ വിലപ്പെട്ട സമയം കളഞ്ഞ് ദിവസവും അവിടെയുള്ള ക്യാൻസർ പേഷ്യൻസിനെ കാണാൻ വരുമായിരുന്നു ബോധിച്ചു പ്രയാഗ അവിടെയുള്ള എല്ലാ തന്റെ സ്നേഹവും കരുതലും വീതിച്ചു നൽകി ഇത് കണ്ട അർജുന് അവളോട് എന്തെന്നില്ലാത്തൊരടുപ്പവും അവൻ ആ നിമിഷം തന്നെ അവളെ അവന്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു പക്ഷെ അവൻ അറിയുന്നുണ്ടായിരുന്നില്ല അവൻ ആ സൗഭാഗ്യം യഥാർത്ഥത്തിൽ ലഭിക്കാൻ പോവുകയാണ് എന്നത് ഇറങ്ങി നിന്നും വന്ന ദുരവസ്ഥയോർത്ത് അർജുൻ തന്റെ ഉള്ളിൽ കരയുകയായിരുന്നു അർജുനക്കാർ അവിടേക്ക് വന്നെത്തിയത് നഗരത്തിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ്മാൻ നിതിൻ വർമ്മയായിരുന്നു അതിൽ നിന്നും പുറത്തിറങ്ങിയത് പുറത്തിറങ്ങിയതും അർജുൻ അർജുനവിടെ നിൽക്കുന്നത് അയാൾ ശ്രദ്ധിച്ചു അർജുനെ കണ്ടതും അയാൾ ആകെ ഒന്നും ഞെട്ടി അർജുന്റെ അടുത്തേക്ക് നടന്നു ഞാനും അത് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നത് നിതിൻ വർമ്മ അയ്യായിരം കോടിയുടെ ആസ്തിയുള്ള ധനികന അയാ ഇടപാടാൻ എനിക്ക് ഉറപ്പ ഇവൻ അയാളുടെ ഡ്രൈവറായിരിക്കും നിതിൻ വർമ്മയോട് ഇരുന്ന് അവൻ എയർപോർട്ടിനകത്തേക്ക് പോയിട്ടുണ്ട് പക്ഷെ അകത്ത് പോയി അവൻ എന്താ ചെയ്യാന്ന് മനസ്സിലാവ് മിസ്റ്റർ നിതിൻ വർമ്മയല്ലേ സർ എന്റെ പേര് പ്രയാഗ ഞാൻ നാരം ഗ്രൂപ്പിന്റെ സിഇഒ സർ ചോദിക്കുന്നത് കൊണ്ട് ഒന്നും തോന്നരുത് സാറിപ്പോൾ ഇവിടെ നിന്ന് സംസാരിച്ച ആളില്ലേ ഇപ്പോൾ അവിടത്തേക്ക് കയറിപ്പോയാ അയാളെ സാറിന് എങ്ങനെയാണ് പരിചയം അയാളെ കണ്ടാൽ തന്നെ ഒരു പിച്ചക്കാരനാണെന്ന് തോന്നുന്നുണ്ട് അങ്ങനെ ഒരു പിച്ചക്കാരനെ സാർ എങ്ങനെയാ പരിചയം മിസ്റ്റർ അർജുൻ നിങ്ങളെന്താ ആളെ കളിയാക്കുകയാണോ അർജുനാണോ നിങ്ങൾ പിച്ചക്കാരൻ വിളിച്ചത് ഇവിടെ നടക്കുന്നു നിങ്ങൾ അറിയുന്നില്ലെന്ന് തോന്നുന്നു അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് ഏതായാലും ഞാൻ പോകുന്നു

എന്നാൽ അവൻ മൂന്നാം നമ്പർ ഗേറ്റ് കടന്നതും അവനെതിരെ പെട്ടെന്ന് അവനുമായി അയാൾ താഴെ വീഴുകയും ചെയ്തു വിട്ടത് ഓടി വന്നതുകൊണ്ട് ഞാൻ കണ്ടില്ല സാർ എന്റെ ഫ്ലൈറ്റിന് സമയമായി എനിക്ക് പോണം പ്ലീസ് ഏയ് ഏയ് നിൽക്ക് എന്നെ നീ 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 രണ്ട് മിനിറ്റിനുള്ളിൽ ഞാൻ നിന്നെ ഈ എയർപോർട്ടിൽ നിന്ന് നിനക്കറിയില്ല നിനക്കറിയില്ല മനസ്സിലായോടാ അറിയോടാ ഇത് പ്രൈം എന്നെടുത്തിനുള്ളിൽ മുതലാളിയാ സർ എനിക്കും പ്രൈം എയർലൈൻസിന്റെ ഫ്ലൈറ്റിലാണ് പോകേണ്ടത് ആ പ്ലീസ് ഞാൻ സാറോട് ക്ഷമ ചോദിക്കുന്നു എനിക്ക് തീരെ സമയമില്ല എമർജൻസി ആയിട്ട് പോയേ പറ്റൂ പ്ലീസ് എമർജൻസി സർ സാർ ടിക്കറ്റ് എനിക്കൊന്ന് കാണാം നിന്നെ പോലുള്ള പിച്ചക്കാരൻസിൽ എങ്ങനെയാണ് കയറി പോകുന്നത് മനസ്സിലായത് അവനെ പിടിച്ചു കേട്ട് ലോക്ക് ചെയ്യ അവനെ ആനങ്ങനായവിടാ അവന്റെ ടിക്കറ്റ് കീർക്കള ഇത് ഇവിടെ കണ്ടു നിൽക്കാനേ പറ്റൂ വാ നമുക്ക് തന്റെ ടിക്കറ്റ് കളഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞതും അർജുന്റെ ഭാവം മാറി അർജുൻ തന്റെ മുഖമുയർത്തി അതുവരെ ഇല്ലാത്ത ഒരാത്മബലത്തോടെ രാകേഷ് വർമ്മയുടെ ബോഡി ഗാർഡുകളെ അർജുൻ കുടഞ്ഞെറിഞ്ഞു നീ ഇപ്പ എന്താ ചെയ്തതെന്ന് നിനക്കറിയോ ഒരു എയർലൈൻസിന്റെ മുതലാളി ആണെന്നത് മറ്റുള്ളവരുടെ മെക്കെട്ടുകാരനുള്ള ലൈസൻസ് ആണെന്ന് നീ മിനിറ്റ് അടുത്ത കരുതിന് മിനിറ്റിനുള്ളിൽ നീ ചെയ്തതിന് നീ അനുഭവിക്കാൻ പോവാ മനസ്സിലായോ നിനക്ക് അടുത്ത പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ അനുഭവിക്കുമെന്ന് ഭയങ്കര ആത്മവിശ്വാസാണല്ലോ നിനക്ക് ഓക്കെ ഞാൻ ഇവിടെ തന്നെ നിൽക്കാം നീ എന്താണ് പത്ത് മിനിറ്റിനുള്ളിൽ ചെയ്യാൻ പോകുന്നത് നോക്കട്ടെ ഹലോ ഞാൻ പറയുന്നത് മാസ്റ്റർ സംസാരിക്കുന്നത് പ്രത്യേക ശ്രദ്ധയ്ക്ക് പ്രൈം യർലൈൻസിന്റെ സേവനം താൽക്കാലികമായി റദ്ദ് ചെയ്യപ്പെട്ട വിവരം നിങ്ങളെവരെയും വ്യസന സമേതം അറിയിക്കുന്നു ഇതിനെ തുടർന്ന് യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിൽ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു ഞാൻ അനുവാദം കൊടുക്കാതെ എന്നെ മുൻകൂട്ടി അറിയിക്കാതെ ഫ്ലൈറ്റ് ചെയ്യാൻ പറ്റും സർ ഞങ്ങൾക്ക് മുകളിൽ നിന്നും ഓർഡർ വന്നു ഓർഡർ സാറിന്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യണമെന്നാണ് ഇനി മുതൽ ലൈസൻസ് ഇല്ല എന്നാണ് മുകളിൽ നിന്നും ലഭിച്ച ഓർഡർ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് മുകളിലുള്ളവർ സാറോട് സംസാരിക്കും ഞാൻ പറഞ്ഞില്ലേ പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾ അനുഭവിക്കുന്നു നിന്റെ എയർലൈൻ തന്നെ ഇല്ലാതാക്കി തന്നെ ഒന്നും അല്ലാതെയാക്കി പക്ഷെ നീറണക്കാരനല്ലേ എങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു കോടികളുടെ ആസ്തിയുള്ള ആളാണ് എന്റെ കയ്യിൽ പവറുണ്ട് അങ്ങനെ ഒരു എയർലൈൻ കമ്പനിയെ പെട്ടെന്ന് നിരോധിക്കണമെങ്കിൽ പ്രധാനമന്ത്രിയുടെ പ്രത്യേക വേണം ഒരൊറ്റ മാത്രമേ ബാൻ ചെയ്തിട്ടുള്ളൂ പക്ഷെ നീ നിന്റെ ഫ്രോഡ് പണി ചെയ്തുണ്ടാക്കിയ കള്ളപ്പണമല്ലേ സ്വിസ് ബാങ്കിൽ നിക്ഷേപിച്ചത് എന്താ മറന്നു പോയി എന്നാ അത് നീ മറന്നേക്ക് എനിക്ക് എമർജൻസി ആയിട്ട് പോവേണ്ടതുണ്ട് ഇപ്പം ഇത്രയും മതി നീ എൻ്റെ കൈയ്യകലത്ത് തന്നെ കണ്ട വിവരം അറിയി സാർ സാറിന് യു എസ് പോകേണ്ടത് വളരെ അത്യാവശ്യമാണെങ്കിൽ ഞാൻ സാറിന് ഒരു പ്രൈവറ്റ് ജെറ്റ് അറേഞ്ച് ചെയ്ത് തരാം നമുക്കിപ്പോൾ തന്നെ പോവാം അപ്പോ അതിന്റെ അർത്ഥം ഇവനൊരു സാധാരണക്കാരനല്ല ഇവൻ വളരെ പവർഫുള്ളായ ആരോ ആണ് ഒന്ന് നിൽക്ക് നിന്റെ പേരെന്താണ് നീ ആരാണ് സോറി സോറി എന്നോട് ക്ഷമിക്കും സാർ എനിക്ക് സാറിന് മുൻപ് മനസ്സിലായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായും ഞാൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രൈവറ്റ് ജെറ്റ് അറേഞ്ച് ചെയ്തതന്നെ പ്ലീസ് പ്ലീസ് ഫോർ ഗിം മി സാർ പിന്നെ ഒരിക്കലും ഈ തെറ്റ് ആവർത്തിക്കില്ല അത് നിന്റെ എയർലൈൻസ് പോലും ഇനി ഇല്ലല്ലോ പിന്നെ എങ്ങനെ നിനക്ക് ഈ തെറ്റ് ആവർത്തിക്കാൻ പറ്റും സാർ നിന്നും ഒരു കോൾ ഹലോ അർജുൻ സർ സാർ ഇപ്പൊ യു എസ് വരേണ്ട ആവശ്യമില്ല ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം വലിയ മുതലാളി മുതലാളിപ്പോ അപകടനില തരണം ചെയ്തിട്ടുണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ മുതലാളിയും കൊണ്ട് ഇന്ത്യയിലേക്ക് വരാം താങ്ക് ഗോഡ് ഞാൻ ആകെ പേടിച്ചു പോയിരുന്നു കാര്യങ്ങൾ അപ്പൊ അറിയിക്കണം കേട്ടോ ഓക്കെ സാർ ടെൻഷൻ ഒഴിഞ്ഞ ആശ്വാസത്തിൽ തന്നെ തന്റെ ഭാര്യയുടെ വീടായ നരങ് അവിടെ സ്ഥിരമായി ചെയ്യുന്ന പോലെ നടക്കുന്ന മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ തന്റെ ഭാര്യയ്ക്ക് ഭക്ഷണവും കൊണ്ട് അവളുടെ ഓഫീസിലേക്ക് പോയി ഗുഡ് മോർണിംഗ് നിങ്ങളെ കാണാൻ വളരെ ഉമ്മാണിണ്ടല്ലോ ഗുഡ് മോർണിംഗ് നീ ഫുൾ വീട്ടിലെ ജോലി ചെയ്തിരിക്കുന്ന അല്ലാതെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ലേ ന്യൂസ് ഒന്നും ഒന്നും കാണുന്നില്ലേ വലിയ ബിസിനസ് ബിസിനസ് കുടുംബത്തിലെ നീ പറ്റി ശ്രദ്ധിക്കാറില്ലേ എന്താ സംഭവിച്ചത് എനിക്കൊന്നും ദാ നോക്ക് ഋഷി പ്രയാഗയുടെ പാർട്ണർ ആണ് ഋഷിക്ക് പ്രയാഗയെ അറിയുന്നില്ലേക്ക് കഴിക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും പ്രയാഗയുടെ മുത്തശ്ശൻ മരിക്കുന്നതിന് മുൻപായി റോഡരികിൽ കച്ചവടം ചെയ്യുന്ന സാധാരണക്കാരനായ അർജുനെ കൊണ്ട് പെട്ടെന്ന് തന്നെ അവളെ വിവാഹം കഴിപ്പിക്കുകയായിരുന്നു അവൻ വെറുമൊരു തട്ടുകട നടത്തുന്ന ഒരു സാധാരണക്കാരനായിരുന്നു അതിനുശേഷം പ്രയാഗയുടെ അച്ഛൻ മഹാദേവൻ ആ കമ്പനി ഏറ്റെടുക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾക്ക് കമ്പനിയെ നല്ല രീതിയിൽ നോക്കി നടത്താൻ കഴിഞ്ഞില്ല കമ്പനി കനത്ത നഷ്ടത്തിലേക്ക് വീണത് മഹാദേവനെ ആകെ തളർത്തി അയാൾ രോഗശയ്യയിലായി അതുകൊണ്ട് തന്നെ പ്രയാഗയ്ക്ക് ചെറുപ്രായത്തിലെ തന്നെ ബിസിനസ് ഏറ്റെടുക്കേണ്ടി വന്നു ഇതേസമയം ഋഷി തന്റെ അച്ഛന്റെ സുഹൃത്തായ ശേഖരൻ അംഗലിനെ കൊണ്ട് നഷ്ടത്തിലായ കമ്പനിയെ സഹായിക്കാനുള്ള റിക്വസ്റ്റ് നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു എന്നാൽ സർക്കാരിൽ നിന്നുള്ള ടെൻഡർ ലഭിക്കാത്തതുകൊണ്ട് കമ്പനി തകരുന്നു എന്ന വാർത്ത പരന്നപ്പോൾ അയാളും ആ ഉദ്യമത്തിൽ നിന്നും പിന്മാറി പ്രയാഗ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു യും അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ല ഞാൻ ഒരിക്കലും ഒരിക്കലും അനുവദിക്കില്ല ഈ കമ്പനി ഇത് വെറും കമ്പനി അല്ല മുത്തച്ഛൻ അദ്ദേഹത്തിന്റെ രക്തവും വിയർപ്പും കൊടുത്ത് കെട്ടിപ്പടുത്തത് നരംഗ് ഗ്രൂപ്പ് മാത്രമല്ല നമ്മുടെ രാജ്യത്ത് മാത്രമല്ല വിദേശത്തും നമുക്കൊരു പേരും പെരുമയും ഉണ്ട് മുത്തശ്ശന്റെ സ്വപ്നമായിരുന്നു ചെറിയൊരു തെറ്റിന്റെ പേരിൽ ഈ കമ്പനി അടച്ചുപൂട്ടാൻ എന്റെ മുത്തശ്ശന്റെ സ്വപ്നം തകർക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല വി ഹാവ് ടു ഡു സംതിങ് എനിക്ക് ഈ കമ്പനി നഷ്ടപ്പെടുത്താൻ കഴിയില്ല എനിക്ക് വേറെ മാർഗമില്ല ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യും പ്ലീസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാവില്ലേ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണാൻ പറ്റില്ലേ ആരെങ്കിലും ഒരു വഴി പറയൂ പ്ലീസ് മോളെ മോളുടെ മുത്തശ്ശൻ്റെ സമയത്ത് നമ്മൾ അസോസിയേറ്റ് ചെയ്തൊരു കമ്പനി ഉണ്ടായിരുന്നു അവരുടെ കൂടെ ചേർന്ന് നമ്മൾ ബിസിനസ് ചെയ്തിരുന്നു പക്ഷെ പിന്നീട് ഋഷിയുടെ ഒക്കെ നിർദ്ദേശപ്രകാരം നമ്മൾ അവരുമായി ചേർന്ന് ബിസിനസ് ചെയ്യുന്നത് നിർത്തി എന്ന മോളൊരു വാക്ക് പറയുകയാണെങ്കിൽ നമുക്ക് വീണ്ടും അത് എനിക്ക് ഒരിക്കലും അതൊരു നല്ല ഓപ്ഷൻ ആയിട്ട് തോന്നുന്നില്ല അത് വേണ്ട മാത്രമല്ല ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ അറിയുമ്പോൾ അവർ നമ്മുടെ കൂടെ സഹകരിക്കാനും നമുക്ക് വേറെ ഓപ്ഷൻസ് നോക്കാം നമുക്ക് വേറെ എന്തൊക്കെ ഓപ്ഷൻസ് ആ ഉള്ളതെന്ന് നോക്കാം ആ സമയം കൊണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക നാരായണൻ അങ്ങൾ പറഞ്ഞത് ഋഷി ഒട്ടും ചെവിക്കൊണ്ടില്ല നാരായണൻ പ്രയാഗയുടെ മുത്തശ്ശന്റെ വിശ്വസ്തനായിരുന്നു എന്നാൽ ഇന്ന് അദ്ദേഹത്തെ പേരിന് മാത്രമുള്ള ഒരു കമ്പനി ാണ് നാരൻ ഗ്രൂപ്പിന്റെ ഷെയർ കൂപ്പുത്തി വീഴുന്നത് സാമ്പത്തിക രംഗത്ത് തന്നെ ആകെ ചലനം സൃഷ്ടിച്ചിരിക്കുകയാണ് ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത വീഴ്ച എന്ന നിലയിലാണ് വിദഗ്ധർ ഇതിനെ നോക്കിക്കാണുന്നത് ഞാൻ ഫയൽ വെട്ടി അവിടേക്ക് വരാം മാഡം ഉമ മീറ്റിംഗ് റൂമിന് അകത്തേക്ക് പോയതും അവരുടെ പിന്നാലെ തന്നെ അർജുനും ആ റൂമിന്റെ അകത്ത് കടന്നു എന്നാൽ അർജുനെ അവിടെ കണ്ടതും അവിടെ ഇരുന്നവരുടെ മുഖം മാറി അവർക്കാർക്കും അത് ഇഷ്ടപ്പെട്ടില്ല നിന്റെ പ്രശ്നത്തെ പറ്റി ഒരു കാര്യം എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട് അത്യാവശ്യം അർജുൻ ഞാൻ ആകെ എനിക്ക് ഈ മീറ്റിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ് നിന്നോട് തമാശ പറഞ്ഞിരിക്കാൻ എനിക്ക് ഇപ്പൊ വേഗം പോവാൻ നോക്ക് മിനിറ്റ് മാത്രം മിനിറ്റ് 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 നിന്റെ ഇത്ര ലൂസ് തരാൻ എന്റെ കയ്യിൽ ഇല്ല മിനിറ്റിനുള്ളിൽ നിന്റെ പ്രശ്നത്തിന്റെ പരിഹാരം ഞാൻ കണ്ടെത്തി തരാം ഇവിടെ സ്വന്തം നിലയും വിലയും ഓർക്കാതെ ഇനി മേല കമ്പനി ചുമ്മാ അഭിപ്രായം പറഞ്ഞാലുണ്ടല്ലോ ഇവനെ ഓർക്കത് ഇവൻ കാരണം സംഭവിച്ചത്യാഗ നീ എന്തെങ്കിലും ഒന്ന് ചെയ്യും സെക്യൂരിറ്റി സെക്യൂരിറ്റി ഇവനെ സർ സർ ഇത് ഞാൻ നോക്കിക്കോളാം സർ മീറ്റിംഗിന്റെ അടുത്തേക്ക് വിടവനെ വിട് പറഞ്ഞു ഇദ്ദേഹത്തെ വിടാനാ ഞാൻ പറഞ്ഞത് നിങ്ങൾ എന്താ ഒരു കള്ളനെ പിടിച്ചു കിട്ടിയ പോലെ ഇത് പ്രയാഗ മാഡത്തിന്റെ ഹസ്ബൻഡാണ് നാരൻ ഗ്രൂപ്പിന്റെ അവകാശികളിൽ ഒരാള് എന്താ അത് നിങ്ങൾ മറന്നുപോയോ നിനക്ക് കമ്പനി രക്ഷിക്കാൻ കഴിയുന്നു തുറന്നു പറയാൻ പറ്റില്ല പക്ഷേ എനിക്ക് മാഡത്തിന്റെ കയ്യിൽ നിന്നും ചില ഹെൽപ്പ് ആവശ്യമുണ്ട് എനിക്ക് ഡീറ്റെയിൽസ് എന്ത് ഡീറ്റെയിൽസ് എനിക്ക് പറ്റിയുള്ള ഇൻവെസ്റ്റേഴ്സിനെ ഡീറ്റെയിൽസ് പിന്നെ ബാലൻസ് ഷീറ്റ് കാണണം ബാക്കി അത് കഴിഞ്ഞ ശേഷം പറയാം എന്ത് തന്നെ നടന്നാലും അവിടെയുള്ള ഒരു സ്റ്റാഫ് നിന്നെ സഹായിക്കാൻ എന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷെ ഒരാളുണ്ട് അയാൾക്ക് ഒരുപക്ഷെ നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞേക്കും പക്ഷേ നിനക്കത് ഓക്കെ ആണെങ്കിൽ മാത്രം നാരായണൻ സർ ഐ തിങ്ക് തിൻ ഹെൽപ് യു അദ്ദേഹം പ്രയാഗയുടെ മുത്തച്ഛന്റെ വളരെ അടുത്ത ആളായിരുന്നു പക്ഷേ എപ്പൊ ഋഷിയാവോ ഓഫീസിൽ കാലുകുത്തിയോ അന്ന് തൊട്ട് അവൻ അദ്ദേഹത്തെ ഒരു ചെയിൻ ഓരോ മണിക്കൂറിലും അതേ ുംക വലിക്കാൻ വേണ്ടി വരും നീ ഇവിടെ തന്നെ നിന്നോ എങ്ങനെയെങ്കിലും അദ്ദേഹത്തോട് സംസാരിക്കാൻ തിരിച്ചു പോട്ടെ ഒത്തിരി ജോലി ബാക്കിയുണ്ട് അർജുൻ അവിടെ തന്നെ നാരായണൻ സാർ വരുന്നത് നോക്കി നിന്നു അതേസമയം തന്നെ അർജുൻ തന്റെ ഫോണിലായി ആരെയോ വിളിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു എനിക്ക് സാറിനെ ഒന്ന് കാണാൻ പറ്റിയത് തന്നെ സന്തോഷമുള്ള കാര്യമായിരുന്നു ഇപ്പോ സാറിന്റെ കോഴുകൂടി വന്നപ്പോൾ ഇരട്ടി സന്തോഷം പറയും സാർ സാർ എനിക്ക് ചില ആവശ്യങ്ങളുണ്ട് എന്താണെങ്കിലും തന്നെ മടിക്കാതെ പറഞ്ഞു സർ ഞാനില്ല സാർ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും എന്നിട്ട് എന്നെ വിളിക്കും ശരി ബൈ ഗ്രൂപ്പും ഗ്രൂപ്പും നാരൻ തമ്മിലുള്ള നമുക്ക് സാധ്യമാക്കാവുന്നതല്ലേ ഉള്ളൂ ഗ്രൂപ്പ് എങ്ങനെയാ ഈ വിവരങ്ങളൊക്കെ അറിയുക ഗ്രൂപ്പ് മുമ്പ് നമ്മൾ അസോസിയേറ്റ് ചെയ്തിരുന്ന പറ്റിയൊക്കെ എന്നാൽ അതിനുശേഷം അർജുൻ സംസാരിച്ച കാര്യങ്ങൾ കേട്ട് നാരായണൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയായിരുന്നു ഉടൻ തന്നെ തന്റെ സിഗരറ്റ് തിരികെ വെച്ച് നാരായണൻ അർജുനെയും കൊണ്ട് കോൺഫറൻസ് റൂമിലേക്ക് പോയി ഈ പിച്ചക്കാരൻ തണ്ടി വീണ്ടും എന്തിനാ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്ന് സൂക്ഷിച്ച് സംസാരിക്കുക പ്രയാഗമോളെ അർജുന പറയാനുള്ളത് എന്താണെന്ന് നമ്മളെല്ലാവരും കേൾക്കണം ഇവന് നമ്മളോടെന്തോ പറയാനുണ്ട് ഇവന്റെ കയ്യിലൊരു പരിഹാരമുണ്ട് പരിഹാരോ ചെയ്യുന്ന ഇവന്റെ ഋഷി പ്രായത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് എനിക്ക് കമ്പനിയിലുണ്ട് അത് നീ മറക്കരുത് നാരായണൻ അങ്ങനെ കേട്ടതും പ്രയാഗ എന്തോ ഓർത്തു അവൾക്ക് തന്റെ മുത്തശ്ശൻ മുൻപ് പറഞ്ഞ ചില കാര്യങ്ങൾ ഓർമ്മ വന്നു പ്രയാഗ മോളെ അർജുൻ നിനക്ക് കിട്ടാവുന്ന ജീവിത പങ്കാളിയായിരിക്കും പിന്നെ ഒരു കാര്യം എപ്പോഴും ഓർമ്മയിൽ വെക്കുക നിനക്കൊരു പ്രശ്നം വരുമ്പോ നമ്മുടെ കമ്പനിക്ക് ഒരു പ്രശ്നം വരുമ്പോ വേറെ ആരും കൂടെ കൂടെ അർജുൻ നിന്നെ നിൽക്കും സഹായിക്കാൻ നിങ്ങൾ എന്തായി പറഞ്ഞു വരുന്നേ കുറച്ച് സമാധാനം ഋഷി നിന്നോട് ഇപ്പോഴും ഈ കമ്പനിയുടെ മേധാവി ഞാനാ തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരവും എനിക്കാ അത് എടുക്കുകയും ചെയ്യും അർജുൻ നിനക്ക് എന്താ പറയാനുള്ള വെച്ചാ ഇരിക്കൂ എല്ലാത്തിനും എനിക്ക് കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സിന്റെയും ഇൻവെസ്റ്റേഴ്സിന്റെയും ഡീറ്റെയിൽസ് വേണം ബാലൻസ് ഷീറ്റ് കാണണം അതിനുശേഷം മാത്രമേ എന്തേലും പറയാൻ കഴിയൂ ഇത് നമ്മൾ ഇയാളോട് നമ്മുടെ കമ്പനി ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ അർജുൻ ലാപ്ടോപ്പ് പ്ലീസ് കഴിയും നിന്റെ ബോസിന്റെ ഹസ്ബൻഡിനെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന കാര്യം നീ മറന്നു പോരുത് ഇനി ഒരു തവണ കൂടി നീ ഇങ്ങനെ സംസാരിക്കാൻ ഇട വരരുത് മനസ്സിലായോ രണ്ടു വർഷം മുൻപായിരുന്നു ഇത്രയും ഒരു പ്രയാഗയെ അർജുൻ അവസാനമായി കണ്ടത് പ്രയാഗയുടെ സംസാരം കേട്ടതും അർജുന്റെ മുഖം വിടർന്നു അർജുൻ കണ്ടിന്യൂ ബാലൻസ് ഷീറ്റിലെ ചില ട്രാൻസാക്ഷൻസിൽ എനിക്ക് ചില സംശയങ്ങളുണ്ട് ഇൻവെസ്റ്റേഴ്സ് ഈ രീതിയിൽ കമ്പനിയിൽ നിന്ന് മൊത്തത്തിൽ ഒരു അസ്വാഭാവികതയുണ്ട്

അർജുൻ അവിടെ ശേഷം തന്റെ ഫോൺ എടുത്ത് ഒരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു എന്നാൽ ഫോണിൽ അർജുൻ കാര്യം കേട്ട് ഞെട്ടി തരിക്കുകയായിരുന്നു ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം ആദ്യത്തെ കാര്യം ഗ്രൂപ്പിൽ നിന്നും നാരൻ ഗ്രൂപ്പിലേക്ക് അയ്യായിരം കോടി ഡോളർ ട്രാൻസ്ഫർ ചെയ്യണം രണ്ടാമത്തെ കാര്യം ഗ്രൂപ്പും ഗ്രൂപ്പും നാരൻ മെർജ് ചെയ്യണം പിന്നെ അവസാനത്തെ കാര്യം കപൂർ ഗ്രൂപ്പിന്റെ മുഴുവൻ ഷെയറുകളും വാങ്ങണം ഇപ്പൊ തന്നെ

ഈ മെർജിങ്ങോടുകൂടി തകർച്ചയിലായിരുന്ന ഗ്രൂപ്പ് ബിസിനസ് രംഗത്ത് ഒന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ് ഇതോടുകൂടി ഗ്രൂപ്പിന്റെ ഷെയർ പ്രൈസുകൾ പുത്തനെ ഉയർന്നിരിക്കുകയാണ് ലോകത്തെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായ പി ജെ ഗ്രൂപ്പുമായാണ് ലയിക്കുന്നത് എന്നത് ഗ്രൂപ്പിന്റെ തലവര് തന്നെ മാറ്റി മറിച്ചിരിക്കുകയാണ് പ്രയാഗയ്ക്ക് തന്റെ ചോദ്യത്തിന്റെ ഉത്തരം അർജുനിൽ നിന്നും ലഭിച്ചു യഥാർത്ഥത്തിൽ എന്തൊക്കെ രഹസ്യങ്ങളാണ് അർജുനു പിന്നിൽ മറഞ്ഞിരിക്കുന്നത് പി ഗ്രൂപ്പും അർജുനും തമ്മിലുള്ള ബന്ധം എന്താണ് ിൽ കച്ചവടം ചെയ്യുന്ന സാധാരണക്കാരനായ അർജുൻ നരൻ ഗ്രൂപ്പിന് ഒരു നിമിഷം കൊണ്ട് അയ്യായിരം കോടി ഡോളർ ആണ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് തെരുവിൽ കച്ചവടം ചെയ്യുന്ന ഒരു സാധാരണക്കാരന് എങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നായ പി ജെ ഗ്രൂപ്പിനെ നരൻ ഗ്രൂപ്പുമായി മേർജ് ചെയ്യാൻ സാധിച്ചത് മുൻപ് ടെൻഡർ കിട്ടാത്തതിൽ ഋഷിക്ക് െന്തെങ്കിലും പങ്കുണ്ടോ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ലഭിക്കാൻ പോക്കറ്റ് എഫ് എമ്മിൽ തുടർന്ന് കാണുക ഉദ്വേഗജനകവും രോമാഞ്ചഭരിതവുമായ ഓഡിയോ സീരീസ് ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് എഫ് എം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ